അങ്ങനെ ജഷീർക്കാടത്ത് നമ്മൾ ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചതിന് ശേഷം നമ്മൾ ജഷീർക്കാരന് അവിടെ ഒരു view point ഉണ്ട്. ഹാരിസൺ മലയാളം ടീ പ്ലാന്റിൻ്റെ ഉള്ളൊരു view point ഉണ്ട്. അതായത് അവിടുത്തെ റെസിഡൻസ് ആരെങ്കിലും ഉണ്ടെങ്കിലുള്ളൂ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റുക, ഇല്ലെങ്കിൽ നമുക്ക് അതിൻ്റെ ഉള്ളിൽ കയറാൻ പറ്റില്ല. അങ്ങനെ ജഷീർഖാനെ കൂട്ടി നമ്മൾ ആ view point കാണാൻ പോകാം. ഇത് നമ്മളന്ന് പറഞ്ഞില്ലേ, ഒരു കേരള തമിഴ്നാട് ബോർഡറാണ് നമ്മളിപ്പോൾ നിൽക്കുന്നത് തമിഴ്നാടും ഇതിൻ്റെ അപ്പുറത്ത് നേരെ വയനാട് ജില്ലയാണെന്ന് ജഷീർക്ക പറഞ്ഞത്. നമ്മൾ ഈ പ്ലാന്റിൽ കൂടെ നടക്കണ ഏകദേശം ഒരു ഉച്ചയ്ക്ക് 12 മണിക്കാണ്. പക്ഷേ നമുക്ക് അതിൻ്റെ ഒരു ടയർഡ്നെസ്സോ ഫീലിങ്ങോ ഒന്നുമില്ല. കാരണം അത്യാവശ്യം വെയിലുണ്ടെങ്കിൽ തന്നെ നമുക്ക് നല്ല തണുത്ത കാറ്റും അതുപോലെ ഒരു തണുത്ത ആംബിയൻസാണ് അവിടെ.
നമ്മൾ view point ആണ്,
ViewPoint. ആനപ്പിണ്ടം കിട്ടി ഗൈസ്.
പിണ്ടം മാത്രമല്ല, ആനയില്ല.
ആനയില്ല. ഏകദേശം 2 കിലോമീറ്റർ നമ്മൾ പ്ലാന്റിൻ്റെ ഉള്ളിൽ കൂടെ നടന്നാലുള്ളൂ നമ്മൾ വ്യൂ പോയിൻറ്റിലെത്തുക. നമ്മളിപ്പോൾ ആ ലോങ്ങിൽ കാണുന്ന നിലമ്പൂരാണ് സ്ഥലം, ചാലിയാർ പുഴ, നിലമ്പൂർ. നമ്മൾ ഈ പ്ലാന്റിൻ്റെ ഉള്ളിൽ കൂടെ നടക്കുമ്പോൾ നമുക്ക് കാണാം കാട്ടി പോയ വഴി, അതുപോലെ ആന പോയ വഴിയൊക്കെ അതൊക്കെ അവിടെ മണ്ണിടിഞ്ഞിട്ട് കാണാം. അങ്ങനെ നമ്മൾ view point എത്തിയിട്ട് ഇതാണ് view point.
ഇതിൻ്റെ ഉള്ളിൽ കൂടെയാണ് ആ ബോഡികളൊക്കെ നിലമ്പൂരിലേക്ക് എത്തി.
2024 വയനാട് ചൂരൽമല ഉണ്ടായ ഉരുൾപൊട്ടലുണ്ടല്ലോ, അവിടുന്ന് ആ ഉരുൾപൊട്ടിയിട്ട് ഈ പുഴ വഴിയാണ് ഒഴുകിയിട്ടാണ് നിലമ്പൂർ പോത്തുകല്ല് വരെ എത്തിയെന്നാണ് ജഷീർക്ക് പറഞ്ഞത്. ആ സമയത്ത് ഞാൻ ജഷീർഖാനെ വിളിച്ചപ്പോൾ ജഷീർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഉഷറ നമ്മൾ ഈ കണ്ടതൊന്നല്ല, അതായത് ഈ കാടിൻ്റെ ഉള്ളിലൊക്കെ ഒരുപാട് മൃതദേഹങ്ങൾ ഇനിയും കിട്ടാനുണ്ടാവും എന്നാണ് പറഞ്ഞത്. ആ തിക്ക് ഫോറസ്റ്റ് ആട്ടോ, താഴെ നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാവും. പിന്നെ നമ്മളവിടെ എത്തിയതൊരു ഉച്ച ടൈമിലായ കാരണം ചെറിയൊരു മഞ്ഞുണ്ട്. ശരിക്കും നമ്മൾ ഒരു വൈകുന്നേരം 4 മണിക്കൊക്കെ വരുന്ന വെച്ചാൽ നമുക്ക് ഫുള്ള് വിസിബിൾ ആവുമെന്ന് ജഷീർക്ക് പറഞ്ഞത്. അതല്ലാന്നുണ്ടെങ്കിൽ പിന്നെ കാലത്ത് നേരത്തെ വന്നു കഴിഞ്ഞാലും നല്ല അടിപൊളിയായിരിക്കും. ക്ലൗഡ് നമ്മളെ താഴെ, നമ്മളെ മലയുടെ മേലെ താഴെ മൊത്തം മഞ്ഞായിട്ടുള്ളൊരു വ്യൂ കിട്ടും പറഞ്ഞു. സോ നമുക്കതൊക്കെ മിസ്സായി ലേറ്റായ കാരണം. നമ്മളങ്ങനെ വ്യൂ പോയിൻ്റൊക്കെ കണ്ട് പിന്നെ ഒരു സർബത്തൊക്കെ അവിടെ നിന്ന് കുടിച്ച് പിന്നെ തിരിച്ചു വരാനുള്ള പരിപാടികൾ നോക്കുക. സമയം ഇപ്പോൾ ഏകദേശം 1 മണി 1:30 ഒക്കെ ആയിക്കണ്. സോ നമ്മളൊന്ന് ജഷീർക്കാടെ വീട്ടിൽ പോയി കുറച്ച് സാധനങ്ങളൊക്കെ എടുക്കണ്ട, നമ്മൾ കുറച്ച് പൂവും കാര്യങ്ങളൊക്കെ അവിടെ നോട്ട് ചെയ്ത് വെച്ചിരുന്നു. അതൊക്കെ എടുത്ത് ജഷീർക്കാടെ പിള്ളേരുടെ അടുത്ത് യാത്ര പറഞ്ഞ് തിരിച്ച് ഞങ്ങൾ പോരുക. അങ്ങനെ നമുക്ക് ഫുഡ് കഴിക്കാനുള്ള ടൈമായപ്പോൾ നമ്മൾ ഏകദേശം കോളിയാടി പറഞ്ഞ സ്ഥലത്താണ് ഫുഡ് കഴിക്കാൻ നിൽക്കുന്നത്. ജഷീർക്ക് പറഞ്ഞിട്ടുണ്ടായിരുന്നു അവിടെ ഒരു ബേക്കറിയിൽ നല്ല അടിപൊളി സദ്യ കിട്ടുമെന്ന്. സോ അത് കഴിക്കാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്ലാൻ ചെയ്തത്. അങ്ങനെ നമ്മൾ മാപ്പൊക്കെ ഇട്ട് കോളിയാടി എത്തി. കോളിയാടി എത്തിയപ്പോൾ ഒരു ബേക്കറി, സംഭവം നമ്മളിത് കണ്ടു കഴിഞ്ഞാൽ നമുക്കിതിൽ സദ്യ ഉണ്ടാവുന്നൊന്നും അറിയില്ല കേട്ടോ. സാഗര ബേക്കറീസ് പറഞ്ഞിട്ടൊരു പേര് മാത്രമേ ഉള്ളൂ. പിന്നെ നമ്മൾ ജഷീർ ഖാനെ വീഡിയോ കോൾ ചെയ്ത് കാണിച്ചപ്പോൾ ജഷീർ പറഞ്ഞു ആ തന്നെ ഹോട്ടൽ പറഞ്ഞു. അങ്ങനെ നമ്മൾ ഫുഡ് കഴിക്കാനുള്ള തയ്യാറെടുപ്പ്. നമ്മൾ റോട്ടിൽ നിന്ന് കാണുമ്പോൾ ഈ ഒരു സാഗര ബേക്കറിയുടെ ഉള്ളിൽ ഇങ്ങനെ ഒരു എന്താ പറയുക ഒരു സെറ്റപ്പ് ഉണ്ട് നമുക്ക് തോന്നൂല കേട്ടോ. കാരണം പുറത്തുനിന്ന് കാണുമ്പോൾ ഒരു ബേക്കറി, ഉള്ളിൽ കയറിയപ്പോൾ ഒരുപാട് സ്ഥലമുണ്ട്. അങ്ങനെ നമ്മൾ കാര്യപരിപാടിയിലേക്ക് കടക്കാം. ചോറ് വന്ന് അതുപോലെ സാമ്പാർ കാര്യങ്ങൾ വന്ന് പിന്നെ നമ്മൾ ബീഫ് റോസ്റ്റ് പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതുപോലെ മീൻ വറുത്ത് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇവിടെ ചോറിന് 60 രൂപ വരുന്നത്, ബീഫ് റോസ്റ്റ് 110, പിന്നെ മീൻ വറുത്തത് അയിലായിരുന്നു ഞങ്ങൾ കഴിച്ചിട്ടുണ്ടായിരുന്നു, അതിന് 40 അങ്ങനെ റേറ്റ് ആയിരുന്നു. പിന്നെ പപ്പടം കാര്യങ്ങൾ കൂട്ടി നല്ല അടിപൊളി സദ്യ തന്നെയായിരുന്നു.
അഭിപ്രായം പറ.
ഫുഡിന്റെ അഭിപ്രായം എന്താ? നൈസ്. നൈസ് അല്ലേ? കോളിയാടി അല്ലേ?
നല്ല അടിപൊളി ഫുഡായിരുന്നു കേട്ടോ. നമ്മൾ 5 പേര് ഫുഡ് കഴിച്ചിട്ട് ഏകദേശം 510 ബില്ല് വന്ന്. ഫുഡൊക്കെ നല്ല പക്ക, നല്ല ക്ലീനും നല്ല വൃത്തി നല്ല ടേസ്റ്റും ഉണ്ടായിരുന്നു. ബേക്കറിയുടെ പേര് Sagara bakery and cool bar. Okay, ആരും മറക്കണ്ട.
സോ ഞങ്ങൾ ഗുണ്ടൽപേട്ടിൽ നിന്ന് അല്ലേ, ഇവിടുന്ന് നേരെ ഗുണ്ടൽപേട്ട്, ഗുണ്ടൽപേട്ടിൽ നിന്ന് ഗൂഡല്ലൂർ, ഗൂഡല്ലൂരിൽ നിന്ന് നാടുകാണി വഴി താഴേക്ക്. ഓക്കെ.
അങ്ങനെ നമ്മൾ ജഷീർക്കാട് അവിടെ നിന്ന് ഇറങ്ങിയിട്ട് നേരെ കോളിയാടിയാണ് മാപ്പിലിട്ട്. അങ്ങനെ അവിടുന്ന് ഫുഡ് കഴിച്ച് നമ്മളെ പ്ലാൻ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുന്ന് ഗുണ്ടൽപേട്ട്, അതായത് കോളിയാടിയിൽ നിന്ന് ഗുണ്ടൽപേട്ട് പറയുമ്പോൾ നമ്മൾ സുൽത്താൻ ബത്തേരി വന്ന് അവിടുന്ന് അങ്ങനെ ഗുണ്ടൽപേട്ട്, അത് കഴിഞ്ഞ് ഗുണ്ടൽപേട്ടിൽ നിന്ന് ഗൂഡല്ലൂർ. ഇതങ്ങനെ പ്ലാൻ ചെയ്താൽ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ജഷീർക്ക എപ്പോഴും വീഡിയോ കോൾ ചെയ്യുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് വീഡിയോ അയക്കുമ്പോൾ മിക്കവാറും അവിടെ ആന അല്ലെങ്കിൽ കാട്ടി അങ്ങനെ എന്തെങ്കിലുമൊക്കെ ആയിട്ടൊരു അനിമൽ സൈറ്റിങ്സ് ഉണ്ടാവും. നമ്മൾ ഇപ്രാവശ്യം ചെന്നപ്പോൾ നമുക്കൊന്നും കാണാൻ പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ കുറച്ച് എന്താ പറയുക സങ്കടത്തിലായിരുന്നു. അപ്പോൾ ജഷീർക്ക് പറഞ്ഞു നിങ്ങൾ തിരിച്ചു പോകുമ്പോൾ ഇങ്ങനെ പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് എന്തായാലും എന്തെങ്കിലും ഒരു അനിമലിൻ്റെ സൈറ്റിങ്സ് കിട്ടും പറഞ്ഞു. സോ ഞങ്ങളങ്ങനെ പ്ലാൻ ചെയ്ത് അപ്പോൾ നമ്മളിങ്ങനെ പോകുമ്പോൾ ഫസ്റ്റ് നമുക്ക് മുതുമലൈ ടൈഗർ റിസർവ് ഫോറസ്റ്റ് കിട്ടും. അത് കഴിഞ്ഞിട്ട് പിന്നെ നമുക്ക് ബന്ദിപ്പൂർ ടൈഗർ റിസർവ് കിട്ടും. അപ്പോൾ അതിൽ ഏതെങ്കിലും ഒരു അനിമലിൻ്റെ സൈറ്റിങ്സ് കിട്ടുമെന്ന് നമുക്കും ഉറപ്പായിരുന്നു. അങ്ങനെ നമ്മൾ എല്ലാ ഫോറസ്റ്റിലും കയറി കഴിഞ്ഞാൽ ഫസ്റ്റ് കിട്ടുന്ന സൈറ്റിങ്സ് എപ്പോഴും മാനിൻ്റെ കയറും. ഫസ്റ്റ് തന്നെ നമ്മൾ കുറച്ച് മാനോളെ കണ്ട് അങ്ങനെ നമ്മൾ ആ ഒരു ഫോറസ്റ്റ് ജേണി തുടങ്ങി. പിന്നുള്ളത് ആ ഈവനിങ് നമ്മൾ ആ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെയുള്ള യാത്ര പതുക്കെ നമ്മളെ കൂട്ടുകാരെല്ലാവരും കൂടി തമാശകളൊക്കെ പറഞ്ഞ് ചിരിച്ച് നല്ല അടിപൊളി ആംബിയൻസ് ആയിരുന്നു. അതുപോലെ നമ്മൾ സൈറ്റിങ്സ് എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കുകയും ചെയ്യുന്നുണ്ട്. അതിലൂടെ നല്ല എന്താ പറയുക നല്ല വൈബ്, ഒരു രക്ഷയില്ല. ജീവിതത്തിൽ മറക്കാത്ത കുറേ ഓർമ്മകൾ കിട്ടിയ യാത്രയാണിത്. നമുക്ക് രണ്ടാമത് കിട്ടിയ സൈറ്റിങ്സ് ഒരു ആന ഫാമിലിയുടെ ആയിരുന്നു. ഈവനിങ് ആകുമ്പോൾ പുല്ല് തിന്നാൻ ഇറങ്ങിയതാ തോന്നുന്നു എല്ലാവരും കൂടിയിട്ട്. നല്ല അടിപൊളി ആന ഫാമിലി ആയിരുന്നു കേട്ടോ. സോ നമ്മൾ കുറച്ച് നേരം ഇങ്ങനെ കണ്ട് എൻജോയ് ചെയ്ത് നിന്ന്. അങ്ങനെ നമ്മൾ കുറച്ച് ദൂരം കൂടി ചെന്നപ്പോൾ അവിടെ കുറേ വണ്ടികൾ നിർത്തിയിട്ട് കണ്ട് നോക്കുമ്പോൾ അവിടെ അതൊരു കരടി. നമ്മൾ ആദ്യമായിട്ടാണ് ഈ സഫാരി എടുക്കാതെ കാടിൽ, അതായത് നമ്മൾ മെയിൻ റോഡുമായിരിക്കുമല്ലോ റോഡിൻ്റെ സൈഡിലൊക്കെ കരടിനെ കാണാൻ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത് സഫാരി എടുക്കാതെ കേട്ടോ. മറ്റു ഉൾക്കാടിൽ നമ്മൾ സഫാരി എടുത്ത് പോകുമ്പോഴൊക്കെ വല്ലപ്പോഴും കാണാറുണ്ട് എന്നുള്ള അല്ലാതെ ഇങ്ങനെ റോഡ് സൈഡിൽ കരടീനെ കാണുന്നത് ആദ്യമായിട്ടാണ്. ആൾ നമ്മളൊന്നും മെയിൻ ചെയ്യുന്ന ആളെ പണിയിൽ മുഴുകിയും കൊണ്ടിരിക്കുക, ആൾ ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുക കൊണ്ട് ചതിൽപ്പുറ്റും അങ്ങനെ എന്തൊക്കെയോ മരത്തിൻ്റെ അടിയിലൊക്കെ ഇങ്ങനെ മാന്തണ കാണാം. ശരിക്കും കുറേ നേരം ആളവിടെ നിന്ന് കളിച്ചിട്ടാണ്. ഭയങ്കര എന്താ പറയുക, അത് നല്ല ഭംഗി ഉണ്ടായിരുന്നു കാണാൻ. പിന്നെ ആദ്യമായിട്ട് നമുക്ക് ഇങ്ങനത്തെ ഒരു ഈ ഒരു എക്സ്പീരിയൻസ്, കാരണം ഈ ഉൾക്കാടല്ലാതെ അതായത് നമ്മൾ സ്ഥിരം പോണ ആ റൂട്ടിൽ കരടീനെ കാണുന്ന ഒരു ഫസ്റ്റ് എക്സ്പീരിയൻസ് ആയിരുന്നു. അങ്ങനെ നമുക്ക് മുതുമലൈ ടൈഗർ റിസർവ് നിന്ന് നമുക്ക് ആനനെയും അതുപോലെ മാനിനെയും കരടിനെയും കിട്ടി. ഇപ്പോൾ നമ്മൾ കാണുന്നത് ബന്ദിപൂർ ഫോറസ്റ്റ് എന്നാണ്. അത് ഞങ്ങൾ ഗുണ്ടൽപേട്ട് എത്തി പിന്നെ അവിടുന്ന് ഗൂഡല്ലൂർ മാപ്പിട്ടിട്ട് വരാം. ഫസ്റ്റ് കണ്ട ഒരു ആന ഫാമിലി ആയിരുന്നു. അത് കഴിഞ്ഞിട്ട് പിന്നെ മാനിനെ കണ്ടിരുന്നു. നമ്മൾ പിന്നെ വീഡിയോ എടുത്തില്ല, കാരണം മാനിനെ ഒരുപാട് കണ്ടിട്ട് പിന്നെ നമുക്കൊരു പുത്തിരിയല്ലാതെ. പിന്നെ നമ്മൾ കിട്ടിയത് കാട്ടിയാണ്. കാട്ടിനെ കാണാൻ ഭയങ്കര താല്പര്യമായിരുന്നു. അവസാനം ഇരുട്ട് വീഴാറായപ്പോൾ അങ്ങനെ കാട്ടിനെ കണ്ടു. ഇതൊക്കെ കഴിഞ്ഞ് പിന്നെ നേരെ വീട്ടിലേക്കാണ്. നമ്മൾ ഈ വീഡിയോ എടുക്കുമ്പോൾ ഏകദേശം ഒരു 6 മണിയായിരുന്നു. അത് കാരണമാണ് ഈ വീഡിയോ അത്ര വിസിബിൾ അല്ല. പക്ഷെ നമ്മൾ കുറേ നേരം കാട്ടിനെ കണ്ടു കേട്ടോ. പിന്നെ ഇരുട്ട് കാണുന്ന കാരണം പിന്നെ നമ്മളങ്ങനെ പോകുന്നു.
എന്താ പറയുക, കാട്ടിനെ കാണാൻ ഭയങ്കര താല്പര്യമായിരുന്നു. കാട്ടിനെ കാണുമ്പോൾ ഭയങ്കര ഇതല്ലേ, എന്താ പറയുക, ഭയങ്കര മസ്കുലാരിറ്റിയാണ് ആളെ കാണാൻ ഭയങ്കര ഭംഗിയല്ലേ. ആന കഴിഞ്ഞാൽ പിന്നെ ഇക്ക് ഏറ്റവും ഇഷ്ടമുള്ളത് ഇതാണ് കാട്ടിയ. അങ്ങനെ നമ്മൾ ചേരമ്പാടി സീരീസ് ഇവിടെ അവസാനിക്കുക കേട്ടോ. സോ വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, അതുപോലെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻ്റ് ആയിരിക്കുക, എഴുതുക. അതുപോലെ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നതായിരിക്കും. ബായ്.